ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason seven വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സീസൺ തന്നെയായിരുന്നു. ഏഴിന്റെ പണികളോടെയാണ് ഇത്തവണത്തെ ഈ ഒരു സീസൺ തുടങ്ങിയത്. തുടക്കത്തിൽ എല്ലാ പണികളും വളരെയധികം സർപ്രൈസിങ് ആയിരുന്നു. പിന്നെ ഈ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഒരുപാട് ടാസ്കുകളാണെന്നുണ്ടെങ്കിലും ഒരുപാട് പണികളാണെന്നുണ്ടെങ്കിലും മത്സരാർത്ഥികൾക്ക് കിട്ടി. അതിൽ നിന്നെല്ലാം അതിജീവിച്ച് എല്ലാ മറ്റു മത്സരാർത്ഥികളുടെ എല്ലാവരുടെയും ഒരുപാട് പ്രശ്നങ്ങളും അവരുടെ കുത്തുവാക്കുകളും എല്ലാം കേട്ട് അവസാനം വരെ പൊരുതി അവസാനം ഈ ഒരു സീസൺ കപ്പ് ഉയർത്തിയത് anumol തന്നെയാണ്. എന്നാൽ അനുമോൾക്ക് കപ്പ് കിട്ടിയതിന് ശേഷം ഒരുപാട് ചർച്ചകളും പി ആറിനെ കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാകുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത് അനുമോളുടെ സൗഹൃ സൗഹൃദങ്ങളെ കുറിച്ചാണ്. അനുമോളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദ്യം ശൈത്യയുമായിട്ടുള്ള സൗഹൃദമായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നെ ശൈത്യ ഔട്ടായി പോയതിനു ശേഷം അനുവിന് താങ്ങും തണലുമായിട്ട് സൗ കൂട്ടുനിന്നത് നൂറയും ആദിലയും തന്നെയായിരുന്നു. നൂറ എന്ന് പറയുന്നത് ഫൈനൽ ഫൈവ് ഉറപ്പിച്ച് നിന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. ഫിനാലെ വേദി ഫിനാലെ വരെ നിന്നിട്ട് ആ ഫിനാലെ വേദി കാണാനായിട്ടുള്ള ഒരു അവസരം നൂറയ്ക്ക് കിട്ടാതെ പുറത്താവുകയാണ് ചെയ്തത്. ടിക്കറ്റ് ടു ഫിനാലയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ഒന്നാമതെത്തിയ ഏത് നൂറ അത്രത്തോളം ഗെയിം നല്ല രീതിയിൽ തന്നെ കളിച്ചു. അങ്ങനെ ഒന്നാമതെത്തി ഫൈനൽ ഫൈവിൽ എത്താനാകാതെയാണ് നൂറ എവിക്റ്റ് ആകേണ്ടി വന്നത്. നൂറ മാത്രമല്ല, അതിന് തൊട്ട് മുൻപ് മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആദിലയും ആദിലയും ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചർച്ചാ വിഷയമായിരുന്നു ഇവരുടെ സൗഹൃദമാണെന്നുണ്ടെങ്കിലും ഇവര് നടത്തിയ പല ആരോപണങ്ങളും ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ് ഇവരുടെ ഈ ഒരു സൗഹൃദം തെറ്റിപ്പിരിയാൻ ഇടയായത്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിൽ പോലും മത്സരാർത്ഥികളുടെ റീ എൻട്രിയോടുകൂടി ആ ഒരു പ്രശ്നങ്ങൾ ഒരുപാട് രൂക്ഷമാവുകയും അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അനുവിനെ കുറിച്ചുള്ള പല ആരോപണങ്ങളും പല വെളിപ്പെടുത്തലുകളും ആദില നടത്തിയതോടു നടത്തിയതോടുകൂടി അവരുടെ ആ ഒരു സൗഹൃദം തകർന്നു പോവുകയാണ് ചെയ്തത്. പുറത്തായ ശേഷം അനുമോളെക്കുറിച്ചും നൂറ പല രീതി പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തായതിനു ശേഷം നൂറ അനുമോളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എപ്പോഴും ഞങ്ങളുടെ ഇടയിൽ ഫൈറ്റ് ഉണ്ടാകും, അതാണ് അവൾ സോറി പറഞ്ഞത്. എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞു. അവൾ ഇറങ്ങിയിട്ട് പട്ടായ പോകും. ഞാനും ആദിലയും ശൈത്യയും അനുമോളും. anu ഭയങ്കര ഡൗണായ ദിവസമുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചപ്പോൾ നാലു പേരുടെയും മനസ്സിൽ വന്നത് പട്ടായയിൽ പോകാം എന്നാണ്. അങ്ങനെയാണ് ആ പേര് ഞങ്ങൾ വന്നത്.
റീ എൻട്രിയിൽ എല്ലാവരും വന്നപ്പോൾ സന്തോഷം തോന്നി. പോയവർ തിരിച്ചു വന്നപ്പോൾ നല്ല മാറ്റമുണ്ടായിരുന്നുവെന്നും നൂറ പറയുന്നുണ്ട്. ആദിലയെ മാറ്റി നിർത്തിയാൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളത് ശൈത്യയും അനുമോളുമായിരുന്നു. അനുമോൾ പറയുന്ന കാര്യങ്ങളും ഐഡിയോളജിയും ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്. മണ്ടത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്ക് എല്ലാം അറിയാം എന്ന വിചാരമാണ്. അവളുടെ പ്രശ്നം തെറ്റ് അംഗീകരിക്കില്ല. അത് ഞങ്ങളെ കൂടെ പ്രശ്നത്തിലാക്കുന്നതാണെന്നും നൂറ നൂറ പറയുന്നുണ്ട്. നൂറ പുറത്തായതിൽ anumol ആരാധകർ സന്തോഷത്തിലാണ്. അവസാന ഘട്ടം നൂറയും ആദിലയും അനുമോൾക്കെതിരെ തിരിഞ്ഞത് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതോടെ കടുത്ത സൈബർ ആക്രമണമാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. ഫൈനൽ ഫൈവിൽ വരേണ്ടിയിരുന്ന ഒരാൾ എന്തുകൊണ്ട് ഫിനാലെ സ്റ്റേജ് കാണാതെ പുറത്തിറങ്ങേണ്ടി വന്നുവെന്നും അനുമോളുടെ പി ആർ കാരണം എന്ന് പറയുമോ, അതോ സ്വന്തം തെറ്റ് മനസ്സിലാക്കി ക്ഷമ പറയുമോ? സത്യത്തിൽ നൂറ എവിക്റ്റ് ആകാൻ കാരണം ആദില അല്ലേ? ശൈത്യയുടെ വാക്ക് കേട്ട് അനുവിനെതിരെ തിരിഞ്ഞത് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? ഇനി അവർക്ക് നേരെ പ്രേക്ഷകർ കാണിക്കുന്ന ഇഷ്ടക്കേടും അനുവിന്റെ പി ആറിന്റെ തലയിൽ കൊണ്ടിടും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജനങ്ങൾ റിയാക്ട് ചെയ്തു എന്ന് വരാം. സ്വയം ഒന്ന് ആലോചിച്ചു നോക്കണം. നിങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന്. anumol നിങ്ങളെ സ്വന്തം സഹോദരിമാരെ പോലെയല്ലേ കണ്ടത്? തിരി തിരിച്ച് നിങ്ങൾ ചെയ്തത് എന്താണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ചെയ്തതെല്ലാം പുറത്ത് ഉണ്ട്. anu പുറത്തിറങ്ങും. അപ്പോൾ നിങ്ങൾക്ക് അവളെ ഫേസ് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങൾ പഠിച്ച കള്ളികൾ തന്നെയാണ്. ഒരാളെ പിന്നിൽ നിന്നും കുത്തി മരിച്ചിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും നിങ്ങളെപ്പോലെ ഉള്ളവർ ഉണ്ടോ? ശൈത്യ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ചേർന്ന സുഹൃത്ത് ശൈത്യ തന്നെയാണ്. അനുമോളുടെ സൗഹൃദം നിങ്ങൾ അർഹിക്കുന്നില്ല, അതാണ് സത്യമെന്നാണ് anumol ഫാൻ പങ്കുവച്ച ഒരു കുറിപ്പിൽ പറയുന്നത്. എന്തായാലും നൂറയെ കുറിച്ച് ഒരുപാട്, നൂറയും ആദിലയും കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. ഒറ്റ മത്സരാർത്ഥിയായിട്ടായിരുന്നു നൂറയും ആദിലയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്ന ആ ഒരു അവര് ഒറ്റ ഒറ്റയ്ക്ക് മത്സര ഒരുമിച്ച് മത്സരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ തുടക്കത്തിൽ അങ്ങനെ തന്നെയായിരുന്നു എങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യ ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ തമ്മിലുള്ള ആ ഒരു ഗെയിമിങ് ബിഗ് ബോസ് തന്നെ അനൗൺസ്മെന്റ് ചെയ്യുകയും ബിഗ് ബോസ് തന്നെ അവരെ രണ്ട് മത്സരാർത്ഥികളായി പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. പുറത്ത് ആദിലയായിരുന്നു കൂടുതൽ ആക്റ്റീവെങ്കിൽ വീടിനുള്ളിലേക്ക് എത്തിയപ്പോൾ അത് നൂറയായിരുന്നു. ആദില അധികവും നൂറയിൽ മാത്രം ഒതുങ്ങിപ്പോയപ്പോൾ നൂറ കൂടുതലും സൗഹൃദങ്ങൾ ഉണ്ടാക്കി വീട്ടിൽ കൂടുതൽ സ്വീകാര്യത നേടാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പോഴും ഇരുവരും ഗെയിമിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. അതിലൊരു മാറ്റം ഉണ്ടാകുന്നതും ഇവരുടെ ആ ഒരു പൂമ്പാറ്റകൾ എന്ന ആ ഒരു ടാഗ് മാറി ഫയറായി മാറിയതിന് ശേഷമാണ്. ബിഗ് ബോസ് അവരെ രണ്ട് മത്സരാർത്ഥികളാക്കിയതിന് ശേഷം തന്നെയാണ് കുറച്ചുകൂടി ഫയർ ആവാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചത്. അതിൽ തന്നെ നൂറയുടെ പവർ എന്താണെന്ന് ബിഗ് ബോസ് വീടിനകത്തും പുറത്തുള്ളവരും അറിഞ്ഞതും ആ ഒരു സമയത്ത് തന്നെയാണ്. അനുമോളും ജിസേലും തമ്മിലെ പ്രശ്നത്തിൽ നെവിൻ ഇടപെടുകയും അത് പിന്നീട് നെവിനും ആദിലയും നൂറയും തമ്മിലെ പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് നൂറയും ആദിലയും ചേർന്നിട്ട് നെവിനെ പ്രൊവോക്ക് ചെയ്യുകയും അങ്ങനെ അത് വലിയൊരു പ്രശ്നമാവുകയും അവസാനം ബിഗ് ബോസിൽ നിന്നും നെവിൻ സ്വയം ഇറങ്ങിപ്പോവുകയും ചെയ്തത്. നൂറയായിരുന്നു ഇതിൽ പ്രധാന പങ്ക് വഹിച്ചത്. അതുവരെ പൂമ്പാറ്റകൾ എന്ന വിളിപ്പേരുമായി വീട്ടിൽ പാറി നടന്നിരുന്ന ആദിലയും നൂറയും വെറുതെ പോകാൻ വന്നവരല്ല എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. നെവിൻ വീട്ടിലേക്ക് തിരിച്ചു വന്നെങ്കിലും അതോടെ ബിഗ് ബോസ് സീസൺ ഏഴിലെ പ്രധാന ശക്തികളായി ആദിലയും നൂറയും മാറി. വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായി എത്തിയ ലക്ഷ്മി നടത്തിയ ക്യൂൻ വിരുദ്ധ പരാമർശവും അതിന്റെ തുടർച്ചയായി ഉണ്ടായ വിവാദങ്ങളും ആദിലയ്ക്കും നൂറയ്ക്കും കൂടുതൽ പിന്തുണ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ടാസ്കുകളിൽ മുഴുവൻ എഫേർട്ടും ഇട്ട് കളിക്കുന്ന ആളുകൂടിയാണ് നൂറ. ഇതും ആളുകൾക്ക് നൂറയോട് താല്പര്യമുണ്ടാകാൻ ഇടയാക്കി. ചില ആഴ്ചകളിൽ ഗ്രാഫിൽ ഇടിവുണ്ടായാൽ പോലും അതിനെ ബാലൻസ് ചെയ്യാനുള്ള നൂറയുടെ കഴിവും എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്നും ആദില, നൂറ, anumol എന്നിവരുടെ ആ ഒരു പട്ടാ ഗേൾസ് എന്ന ഗ്യാങ് വലിയ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. അവരുടെ ആ ഒരു സൗഹൃദമാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളാണെന്നുണ്ടെങ്കിലും പിണക്കങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപാട് കണ്ടന്റായി മാറുകയും അത് പ്രേക്ഷകർ ആസ്വദിക്കുകയും ചെയ്തത് തന്നെയാണ്. എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ആളല്ല നൂറ. പക്ഷേ അങ്ങനെ ഉണ്ടായാൽ എതിരാളിയെ അടിച്ചിരുത്താനുള്ളതൊക്കെ നൂറയുടെ കയ്യിൽ ഉണ്ടാവും. അധികം അനാവശ്യ പ്രശ്നങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാത്ത, എന്നാൽ ഉണ്ടായ പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായ നിലപാടെടുത്ത സ്ട്രോങ് മത്സരാർത്ഥിയായിരുന്നു നൂറ. പ്രധാനപ്പെട്ട പല ടാസ്കുകളിലും ഒന്നാമതെത്തിയ നൂറ നോമിനേഷൻ ഫ്രീ അടക്കമുള്ള പല പ്രിവിലേജുകളും സ്വന്തമാക്കുകയും ചെയ്തു. ടിക്കറ്റ് ഫിനാലെയിൽ ആര്യനെ പോലെ ടാസ്ക് ചെയ്യുകയും ആ ഒരു ടാസ്കുകളിൽ ഗംഭീര പ്രകടനങ്ങൾ നടത്തുകയും അങ്ങനെ ഒന്നാമതെത്തി, അതും ആര്യനെ കടത്തിവെട്ടി ഒന്നാമതെത്തുക എന്നുള്ളത് അതും മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർ തന്നെയാണ്. അവരെ കടത്തിവെട്ടി ഒന്നാമതെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അവിടെയും ജയിച്ച് മുന്നേറി വരികയും ഒക്കെ ചെയ്തത് ഭയങ്കര ഒരു നൂറയുടെ ഒരു പോസിറ്റീവ് തന്നെയായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഇമോഷണലി ഡൗൺ ആവുകയും പിന്നെ പല സാഹചര്യങ്ങൾ കാരണം അവർ ഇമോഷണലി ഡൗൺ ആവാൻ തുടങ്ങി. അതിലെ പലപ്പോഴും നെഗറ്റീവ് ഇമേജിലേക്ക് പോകുമ്പോഴും പങ്കാളി എന്ന നിലയിലും അത് തന്നെ ബാധി അത് തന്നെ ബാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻകരുതലെടുക്കാനായിട്ടും നൂറയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പല വിഷയങ്ങളിലും നൂറയ്ക്കും ആദിലയ്ക്കുമുള്ള അത്ര തന്നെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നപ്പോഴും അതിനെ കുറെ കൂടി പക്വമായും ഒക്കെ ഡീല് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദിലയ്ക്ക് കിട്ടിയ ഹേറ്റ് നൂറയിലേക്ക് സ്പ്രെഡ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് മത്സരാർത്ഥികളായിരുന്ന സമയത്തും ആദിലയും നൂറയും ഒറ്റ മത്സരാർത്ഥികളെ പോലെ തന്നെയാണ് പെരുമാറിയിരുന്നത്. ഇരുവർക്കും അത്ര അതൊരു ഗുണകരമായിട്ടില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് മത്സരാർത്ഥികളായിട്ട് മത്സരിക്കാൻ പറഞ്ഞാലും ഒരു എവിക്ഷൻ വന്നാലോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾ വന്നാലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും ആ ഒരു ഷെയർ ചെയ്തതിന് ശേഷം ആ ഒരു കാര്യം എടുത്തിട്ട് ഇപ്പോൾ ഇന്നാളെ ഇത് എവിക്റ്റ് ചെയ്യണം അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് അതായിരിക്കും ഒരുപോലെ അവർ പറയുക. അങ്ങനെ ഒരുമിച്ച് അവർ ഒരുമിച്ചാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. അതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ ഏറെക്കുറെ ഫൈനൽ ഫൈവിൽ ഉറപ്പിച്ച സാഹചര്യത്തിൽ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രി അത് ആദിലയ്ക്കാണെന്നുണ്ടെങ്കിലും നൂറയ്ക്കാണെന്നുണ്ടെങ്കിലും വലിയൊരു തിരിച്ചടിയായിട്ട് മാറി. ശൈത്യ, ബിൻസി, കലാഭവൻ സരിക, ശാരിക, ബിന്നി, അപ്പാനി ശരത്ത് എന്നിവരും അക്ബറും ചേർന്ന് അനുവിനെതിരെ നടത്തിയ നീക്കത്തിൽ ആദിലയും നൂറയും പെട്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അതിനുശേഷമാണ് ആ പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമായതും ആദില അനുവിനെതിരെ പല ആരോപണങ്ങളും നടത്തിയതും. അങ്ങനെ അത്ര നാൾ സൗഹൃദമായിരുന്ന സുഹൃത്തുക്കളായിരുന്ന അനുവിനെ ഒറ്റ ദിവസം കൊണ്ട് ആദിലയും നൂറയും തള്ളിപ്പറഞ്ഞു, അനുവിനെ കുറ്റപ്പെടുത്തി. അത് മാത്രമല്ല, സുഹൃത്തുക്കളായിരുന്നു സുഹൃത്തുക്കളായിരുന്ന സമയത്ത് മൂവർക്കിടയിൽ നടന്ന കാര്യങ്ങൾ പോലും ആദില അനുവിനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങി. ഇത് വളരെ വലിയ രീതിയിലാണ് ആദിലയ്ക്കും നെഗറ്റീവ് ഉണ്ടാക്കിയത്. തുടർച്ചയായി നൂറയും പ്രേക്ഷകരിൽ നിന്നും അകറ്റി. നൂറയ്ക്കും അത്തരത്തിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ടായി. നൂറയ്ക്കുണ്ടായിരുന്ന പ്രേക്ഷക പിന്തുണ സാരമായി ഇടിയുകയും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളെന്ന ഇമേജിലേക്ക് ആദിലയും നൂറയും മാറുകയും ചെയ്തു. അത് നൂറയുടെ പുറത്തേക്കുള്ള വഴിയും തുറന്നു. സത്യത്തിൽ ആദിലയും ആദിലയുടെ എടുത്തുചാട്ടവും മുൻപ് മുൻപിൽ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും പെരുമാറ്റവും ഒക്കെ തന്നെയാണ് നൂറയുടെ എവിക്ഷനിലേക്കും കാരണമായത്. അങ്ങനെ തന്നെയാണ് നൂറയും എവിക്റ്റായത്. എന്നാൽ ഇവര് പുറത്തായതിനു ശേഷം ഇത് ഒരിക്കലും പുറത്താകേണ്ട ആളായിരുന്നില്ല നൂറ. ടോപ്പ് ഫൈവിൽ എത്തുക തന്നെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇവരുടെ പ്രവൃത്തി തന്നെയാണ് അവർക്ക് തിരിച്ചടിയായത്. എന്തായാലും പല വിമർശനങ്ങൾ ഒരു സൈഡിൽ കൂടെ വരുമ്പോഴും പലരും ഒരുപാട് പോസിറ്റീവ് കമന്റുകളും ഇടുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതം എന്ന്. അത് മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പല പ്രശ്നങ്ങളുണ്ടായെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം ആ സൗഹൃദം തുടരാനായിട്ട് ഇരുവരും ശ്രമിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം. എന്തായാലും മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.